ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു അടയാണ്. നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ അട ഉണ്ടാക്കാൻ. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിട്ട് നമ്മളിവിടെ അട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കാം. നമ്മളിവിടെ 2 നേന്ത്രപ്പഴം, പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും 2 അച്ച് ശർക്കരയാട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള 2 ഉണ്ട ശർക്കര ദാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിന് ഒരൊറ്റ ബൗൾ ശർക്കരയായിട്ടോ അപ്പോൾ പൊടിച്ചെടുത്തപ്പോൾ കിട്ടിയത്. ആ ഒരു ബൗൾ ശർക്കര ചേർത്തിട്ട് നമുക്കതിനകത്തേക്ക് ആ ബൗളിൽ തന്നെ 2 ബൗൾ വെള്ളം ഒഴിക്കുന്നത്, 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളം ഒന്ന് ഇളക്കി കൊടുക്കണ്ട ശർക്കര ഇട്ട ശേഷം. അത് കഴിഞ്ഞ് നമ്മൾ ഒഴിച്ചെടുത്തിരിക്കുന്ന വെള്ളം തിളച്ച് ശർക്കരയൊക്കെ മെൽറ്റായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ മെൽറ്റായി വരുന്ന ആ ടൈമും കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ, ബാക്കി ചെയ്യാനുള്ള പണികളൊക്കെ എടുക്കാതെ പഴം അരിഞ്ഞെടുക്കലൊക്കെ നോക്കാം കേട്ടോ. ശർക്കര മെൽറ്റാവാൻ ഫുള്ള് തീയിടുക. അത് കഴിഞ്ഞ് ഫ്ലെയിം നല്ല പോലെ തിളച്ച് വന്ന ശേഷം സിമ്മിലിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മെൽറ്റ് ചെയ്ത ശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഞാൻ ഇതിൽ വലിയ 2-3 വട്ടം ഇതിന് മുന്നൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ ശർക്കരയിൽ വലിയ കല്ലും അഴുക്കൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇത് ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ പഴം ഇട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പം നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ പഴുത്ത പഴമോ ചീഞ്ഞ് പുറം തൊലി കറുപ്പ് തുടങ്ങിയാൽ നമ്മുടെ പഴമൊന്നും ഉള്ളിലേക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടുണ്ടാവില്ല. അപ്പം നല്ല പോലെ പഴുത്ത പഴം നിങ്ങളെടുത്ത് എറിഞ്ഞ് കളയുന്നതിന് മുന്നേ ഇതേപോലെ അടയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മൾ ഹെൽത്തി ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. കൂട്ടുകാരെ, 4 മണിക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഇവിടെ ഉണ്ടാക്കലുണ്ട്, അതുകൊണ്ട് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളിതുപോലെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുന്നവർ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ശർക്കര നല്ലപോലെ മെൽറ്റായി വന്നു പഴം അരിഞ്ഞെടുത്ത് വന്നപ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ 2 പഴം അരിഞ്ഞ് കഴിഞ്ഞ് നമ്മളാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അഴുക്കില്ലാത്തത് കൊണ്ട് ഇതിലേക്ക് തന്നെയാണ് നമ്മളാണെങ്കിൽ പഴം ഇട്ട് കൊടുക്കുന്നത്. ഇത്ര നേരം സിമ്മിൽ കിടന്ന ഫ്ലെയിം നമ്മൾ ഫുള്ളിലാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ പഴം ഇട്ട് കൊടുക്കുക. ഇനി പഴം ഒന്ന് അതിൽ കിടന്നൊന്ന് സെറ്റായി വരട്ടെ. നമുക്കറിയാൻ പറ്റും ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന ഈ മഞ്ഞ കളറൊക്കെ ഒന്ന് മാറി ആ പഴത്തിൻ്റെ കളറ് മാറി ശർക്കരയിൽ കൂടി വെന്ത് വരുമ്പം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ ഹെൽത്തിയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിവിടെ ഏലക്കയും ജീരകവും കൂടി 2, 3, 4, 5 ഏലക്കയും ഒരു നുള്ള് ജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ടോ പഴമൊക്കെ ആ ശർക്കരയിലേക്ക് സെറ്റായി പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കയും കൂടി ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം മാത്രം നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പഴം ഒരു വിധമൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ടാവും. ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കിയ ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ആ ഗോതമ്പ് പൊടി എടുത്ത് കുറച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ എന്ത് പൊടിയാണോ എടുക്കുന്നത്, ഇപ്പം അരിപ്പൊടി ഉള്ളവരാണെങ്കിൽ അരിപ്പൊടി എടുക്കുക, റവ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ റവയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള പൊടി ഏതാണോ അതിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നമ്മൾ ഒറ്റയടിക്ക് പൊടി ഇട്ട് കൊടുക്കൂല, നമ്മൾ സിമ്മിലിട്ട് കുറേശ്ശെ കുറേശ്ശെ ഓരോ സ്പൂണ് വീതം ഇതുപോലെ ഇട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കട്ട കുത്തരുതേ, കട്ട കുത്താതെ നമുക്കിങ്ങനെ കുറേശ്ശെ ഇട്ട് എല്ലാ സൈഡിലേക്കും എത്തുന്ന വിധം യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ പഴവും ആ ശർക്കര പാനിയിലൊക്കെ കിടന്ന് നമ്മുടെ പൊടി നല്ല പോലെ യോജിച്ച് ഒരുവിധം ഈ തിളച്ചതായതുകൊണ്ട് തന്നെ ഒരുവിധം നമ്മുടെ പൊടിയൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ആ അടുപ്പത്ത് വെച്ച് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ 2 ഉണ്ട ശർക്കര ഇട്ടിട്ട് അതിലേക്ക് 2 ബൗൾ വെള്ളം ഒഴിച്ചിട്ട് ആണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് 250 മില്ലി, അതായത് ഒരു കപ്പ് അളവിലാട്ടോ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ ഇട്ട് ഇളക്കി ഇളക്കി എടുത്ത ശേഷം നമുക്ക് ബാക്കി വന്നിട്ടുള്ളത് 30 മില്ലി ആട്ടോ. അപ്പോൾ ആ ചെറിയ അളവിൽ പാത്രത്തിൽ നമുക്ക് 30 മില്ലി ആണ് നമുക്ക് പൊടി ബാക്കി വന്നിട്ടുള്ളത്. ബാക്കി അത്രയും പൊടി നമ്മളിതിലേക്കിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പഴവും കൂടെ കൂടുതലെടുത്ത് ശർക്കര പാനി കൂട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു കപ്പോളം പൊടി, വലിയ മധുരമൊന്നും വേണ്ടെങ്കിൽ നമുക്ക് ശർക്കരയിലേക്ക് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കൂട്ടിയെടുത്ത് നമുക്ക് ഈ പൊടി കറക്റ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങളിവിടെ കുറച്ച്, ഞങ്ങൾ 2-3 പേര് മാത്രമുള്ളതാണ് കേട്ടോ ഞാൻ കുറച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ ആളിനനുസരിച്ച് അതേപോലെ പഴം കൂട്ടിയെടുക്കുക. പിന്നെ നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ 2 ചെറിയ ശർക്കര ഇട്ടത്. അപ്പോൾ പഴത്തിൻ്റെ മധുരവും കൂടെ നോക്കിയിട്ട് നിങ്ങൾ ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ.
വലിയ വ്യത്യാസമൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല മധുരത്തോടു കൂടിയാണ് 2 പഴവും 2 അച്ച് ശർക്കരയും കൂടി എടുത്തിട്ട് എനിക്ക് ഇത്രയും പൊടിയും കൂടി ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ അതേപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വാങ്ങുന്ന സമയത്ത് വേണമെങ്കിൽ ലേശം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നില്ല. നെയ്യുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുള്ളവർ നിങ്ങൾ ലാസ്റ്റ് വാങ്ങാൻ നേരത്ത് അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് വാങ്ങി വെക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്ക് എണ്ണക്കടിയൊക്കെ വാങ്ങി കൊടുക്കുന്നതിലും നല്ലത് ഇതുപോലെ നമ്മൾ ടേസ്റ്റിയായിട്ട് വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഹെൽത്തി എന്ന് എനിക്ക് തോന്നുന്നു. വൈകുന്നേരം കുട്ടികൾ സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന, അവർ കഴിക്കുകയും ചെയ്യും. ഇതുപോലെ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ ഇലയുടെയൊക്കെ ആകുമ്പോൾ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. തീർച്ചയായിട്ടും കടികളൊക്കെ ഉണ്ടാക്കുന്നവർ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കാതെ ഇതുപോലെ നമ്മൾ ആവിയിൽ വേവിക്കുന്ന കടികൾ, പഴവും അതേപോലെ ഇങ്ങനത്തെ അടകൾ, തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള അടകളൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ മിക്സ് ഒരു വിധം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇല എടുത്തിട്ട് കുറേശ്ശെ വെച്ച് കൊടുത്തിട്ടാട്ടോ ഞാനാണെങ്കിൽ ഇവിടെ എടുത്ത് നമ്മുടെ പാനിലേക്ക് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മടക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ആണെങ്കിൽ നീളത്തിലാണ് മടക്കിയെടുക്കുന്നത്, കുമ്പിൾ കുത്തിയിട്ടോ വട്ടത്തിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെ, നിങ്ങൾ ഏത് രീതിയിലാണോ അട ഉണ്ടാക്കാൻ മടക്കുന്നത് ആ രീതിയിൽ മടക്കി നമുക്ക് ആവി കയറ്റിയെടുക്കാവേ. ഇതിലെ പകുതിയോളം പൊടി നല്ല പകുതിയോളം വെന്തിട്ടുണ്ട്. കാരണം നമ്മുടെ തിളച്ച ശർക്കര പാനിലേക്കാണ് പൊടിയിട്ട് മിക്സ് ചെയ്തെടുത്തത്. അതുകൊണ്ട് നമുക്ക് വലിയ വേവൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് ആവി കയറ്റി എടുക്കാം കേട്ടോ. കാരണം ഒരുവിധം പൊടിയൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നല്ല പോലെ ഒന്ന് ആവി കയറിയാൽ തന്നെ പെട്ടെന്ന് വാങ്ങിയെടുക്കാനും പറ്റും. വീട്ടിൽ നമ്മൾ പ്രായമായ കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അവർക്കാണെങ്കിൽ ഒരു ഹെൽത്തി ഫുഡാവുകയും ചെയ്യും. ഒരുപാട് എണ്ണക്കടിയൊക്കെ ഉപയോഗിക്കുന്നതിലും കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതിലേക്ക് റവയോ അരിപ്പൊടി ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ഓർത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടി ഏതാണോ അതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ചെറുപഴം ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാവേ. അതിന്റെ ഒരു റെസിപ്പി ഞാൻ ഇടാം കേട്ടോ ഉടനെ തന്നെ.
അപ്പോൾ നമ്മളിനി ബാക്കി വരുന്ന പഴം പഴുത്തു പോയെന്നൊന്നും പറഞ്ഞ് എടുത്ത് എറിഞ്ഞ് കളയണ്ട. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളാണെങ്കിൽ വെച്ച് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ഏതിലാണോ ആവി കയറ്റുന്നത് അതിൽ വെച്ച് നല്ല പോലെ ആവി കയറ്റി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുക കേട്ടോ. കൂടെയുള്ള ഓൾ ബട്ടണും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഉള്ളൂ അടുത്ത വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും ഉണ്ടോ നോക്കി നോക്കുക. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പം എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ ഇലയട ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പം നേന്ത്രപ്പഴമൊക്കെ കിട്ടിയാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.